എറണാകുളത്ത് അരങ്ങേറിയ പ്രതിഷേധ നാടകങ്ങൾ തിരക്കഥ പ്രകാരമോ? ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് നയിച്ച ചില കാരണങ്ങൾ പറയാം. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് എറണാകുളത്തേക്ക് വരുന്നു എന്നത് സിനഡിൽ എടുത്ത തീരുമാനമല്ല, മറിച്ച് അതിനൊക്കെ മുൻപേ തന്നെ എടുത്ത തീരുമാനമായിരുന്നു എന്ന് വേണം കരുതാൻ. ബോസ്കോ പുത്തൂർ പിതാവ് സെപ്റ്റംബറിൽ രാജി കൊടുക്കുകയും തുടർന്ന് ആര് എന്നുള്ളത് സഭാ തലവന്റെ റോമാ സന്ദർശന വേളയിൽ തീരുമാനം ആകുകയും ചെയ്തിട്ടുള്ളത് തന്നെയെന്ന് കരുതാം. അന്ന് റോമാ യാത്ര നടത്തിയ സംഘത്തിൽ മാർ ജോസഫ് പാംപ്ലാനിയും ഉണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങൾക്ക് തെറ്റു പറയാൻ പറ്റില്ല, മറിച്ച് സഭാ നേതൃത്വത്തിന്റെ ആസൂത്രണ മികവായിട്ട് വേണം ഇതിനെ കാണാൻ. പക്ഷേ സിനഡ് പരിശുദ്ധാത്മാവിൽ പ്രേരിതരായി തീരുമാനിച്ചു എന്നൊക്കെയുള്ള ക്ലീശേ പ്രയോഗം വിശ്വാസികളിൽ കൂടുതൽ ഉതപ്പുണ്ടാക്കുവാനേ ഇടയാക്കൂ. കാരണം ഇതിനു മുൻപുണ്ടായ അഡ്മിനിസ്ട്രേറ്റർമാർ, മെത്രാപോളിറ്റൻ വികാരി എന്നിവരും മുൻപ് പറഞ്ഞ പ്രചോദനത്തിന്റെ അടിസ്ഥാനത്തിലല്ലായിരുന്നു. ഇവിടെ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം ഇതല്ല. മാർ ബോസ്കോ പുത്തൂർ പിതാവിന്റെ രാജി ഉണ്ടാവുകയും പകരം ആളെ തീരുമാനിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ബോസ്കോ പിതാവ് ഈ അടുത്ത ദിവസങ്ങളിൽ എടുത്ത നടപടികൾ ആരുടെ നിർദ്ദേശപ്രകാരമായിരുന്നു? സിനഡ് അടുത്ത നാളുകളിലെടുത്ത അത്തരം നടപടികളാണ് വിമതരെ ട്രിഗർ ചെയ്യിച്ചതും അരമന കീഴടക്കലിലേക്ക് എത്തിച്ചതും. ഇത്തരം വിമത അക്രമ പ്രവർത്തനങ്ങൾ സിനഡിലെ ചില പിതാക്കന്മാരുടെ തന്നെ അറിവോട് കൂടെയാണ് എന്നതിന്റെ തെളിവാണ് തളീനച്ചന്റേതായി പുറത്തുവന്ന വോയിസ് നോട്ട്. സമരം കൈവിട്ടു പോകുന്നു, ഉദ്ദേശിച്ച രീതിയിൽ ആരും സാന്ത്വനിപ്പിക്കാൻ എത്തുന്നുമില്ല എന്ന് കണ്ടപ്പോൾ ഇടപെടാനായി അദ്ദേഹം മാറി മാറി തങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്ന മെത്രാന്മാരെ വിളിക്കുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അവരിൽ പലരുടെയും മൊബൈൽ ഫോൺ ഓഫായിരുന്നു. മുൻനിര ചാവേറായ തളീനച്ചന്റെ രോഷം അണപൊട്ടിയൊഴുകുകയും വോയിസ് നോട്ടിലൂടെ അത് പുറത്തു വരികയും ചെയ്തു. എന്നാൽ തളീനച്ചനെ പോലുള്ള ചാവേറുകൾ അറിയാതെ പിൻനിരയിൽ നിന്ന് കളിച്ച ചില വൈദികരും മെത്രാന്മാരും മാർ ജോസഫ് പാംപ്ലാനിയുടെ വരവിനായി കളമൊരുക്കുകയായിരുന്നു. ആർത്തലയ്ക്കുന്ന പ്രതിഷേധക്കാർക്ക് മുൻപിൽ മുണ്ടാനാടച്ചൻ നടത്തിയ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ വിമത ജനക്കൂട്ടം ആഹ്ലാദാരവത്തോടെയാണ് പുതിയ മെത്രാപ്പൊലിറ്റൻ വികാരിയെ സ്വീകരിക്കുന്നത്. ഫാദർ വട്ടോളിയുടേതായി പുറത്തുവന്ന ഒരു സംഭാഷണ ശകലത്തിൽ മാർ ജോസഫ് പാംപ്ലാനി വൈദികനായിരുന്നപ്പോൾ എറണാകുളത്തിന്റെ ആശയങ്ങളോട് ചേർന്ന് നിന്ന ആളായിരുന്നു എന്ന് ഫാദർ വട്ടോളി പ്രസ്താവിക്കുന്നുമുണ്ട്. എറണാകുളത്തെ വിമത വൈദികരിൽ പലരും അദ്ദേഹത്തിന്റെ സതീർത്ഥ്യരും കൂട്ടുകാരും ഒക്കെ ആയതിനാൽ അവരെയൊക്കെ നന്നായി അറിയുന്ന ആളും അവരോട് മാനസിക ഐക്യമുള്ളതും അവരെ എന്നും ചേർത്ത് പിടിച്ചിട്ടുള്ള ആളുമാണ് പാംപ്ലാനി എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേഷനിലിരുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവ് വിചാരണ കോടതി സ്ഥാപിച്ചത് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ഭരണം തീരുന്നതു എന്നറിയുന്നത് കൊണ്ടാണ്. വിമത വൈദികരെ ഏതുവിധത്തിലും സമ്മർദ്ദത്തിലാക്കുകയും അതുവഴി വിമതരെ ചർച്ചയ്ക്കായി തയ്യാറാക്കുകയും ചെയ്യുക എന്നതായിരുന്നു അതിന്റെ പിന്നിലെ ഉദ്ദേശം. ചില വിമത സന്യസ്തരുടെ കൂട്ടായ്മയായ ഫോറം ജൂലൈ 1-ന് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിൽ ഇറക്കിയ കത്തിൽ സമവായ ഫോർമുല നടപ്പിലാക്കണം എന്ന് പരസ്യമായി സിനഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിമതർ നടത്തി വന്നിരുന്ന സമരപരിപാടിയെ പ്രാർത്ഥനാ യജ്ഞം എന്ന് തന്നെയാണ് പാംപ്ലാനി വിശേഷിപ്പിച്ചത്. മുറ്റത്തൊരു മേശയിട്ട് നടത്തിയ ഫാൻസി ഡ്രസ് പ്രദർശനവും പോലീസുകാരന്റെ യൂണിഫോം വലിച്ചു കീറുന്നതും ഇടിച്ചു വാരിയെല്ലൊടിക്കുന്നതുമൊക്കെ പ്രാർത്ഥനാ യജ്ഞമായിട്ടാണ് ഇപ്പോഴത്തെ മെത്രാപോലിറ്റൻ വികാരി വിശേഷിപ്പിക്കുന്നതും. ആലഞ്ചേരി പിതാവിന്റെ രാജി മുതൽ തുടങ്ങുന്ന ഗൂഢാലോചന ഇപ്പോഴും തുടരുന്നു. ചതുരംഗത്തിലെ കരുക്കൾ നീക്കുന്ന ലാഘവത്തിൽ കരുക്കൾ വെട്ടിത്തള്ളുന്ന syro malabar സഭ ചതുരംഗ കളത്തിൽ ആനയെയും തേരിനെയും ഒക്കെ ബലി കൊടുത്ത് മന്ത്രിയെ തന്നെ കളത്തിൽ നിറഞ്ഞാടാൻ വിടുന്നു. ഒരു 3 അല്ലെങ്കിൽ 4 വർഷം കൂടി സംഭവങ്ങൾ ഉരുട്ടിത്തള്ളി കൊണ്ടുപോവുകയും അതിനുശേഷം വേരിയന്റ് എന്ന ആഗ്രഹം പുതിയ മാർപ്പാപ്പയെ കൊണ്ട് ചില സന്യാസി അധിപന്മാരുടെയും ഡിപ്ലോമാറ്റുകളുടെയും ഒക്കെ സഹായ സഹകരണത്തോടെ അംഗീകരിക്കുകയും ചെയ്യുക. അങ്ങനെ പലതും പ്ലാൻ ചെയ്തുകൊണ്ട് നടത്തുന്ന ഈ കളിയിൽ പരസ്പരം പോർവിളികൾ നടത്തി വിശ്വാസികൾ നശിക്കരുത്. ചുടുചോറ് വാരിയ കൂരിയ അംഗങ്ങളെയോർത്ത് ഖേദിക്കുന്നു. ബലിയാടാകാൻ വിധിക്കപ്പെട്ട സഭാസ്നേഹികളിൽ നിങ്ങളും ഉൾപ്പെട്ടുവല്ലോ.